ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നദീ സംരക്ഷണവും പരിസ്ഥിതി സുരക്ഷയും ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ നയിക്കുന്ന നദിയാത്രയുടെ പ്രചാരണാർത്ഥം ജൂലൈയിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് നിലമ്പൂർ വടക്കുംപാടം പാലത്തിന് സമീപം നടക്കുമെന്ന് നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ സ്വതന്ത്ര കൂട്ടായ്മയായ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ദേശീയ ചെയർമാൻ കെ.എൻ. ആനന്ദകുമാർ നയിക്കുന്ന നദിയാത്രയ്ക്ക് മുൻ ജലവിഭവ ഡയറക്ടർ സുഭാഷ് ചന്ദ്രബോസ്, സംസ്ഥാന സെക്രട്ടറി അനന്തു കൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകും. സംസ്ഥാനത്തെ 44 നദികളുടെ പുനർജീവനവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട വിവിധ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് ആദ്യവാരത്തിൽ നടത്തപ്പെടുന്ന നദിയാത്രയുടെ പ്രചരണത്തിന്റെ ഭാഗമായി ചാലിയാറിന്റെ പ്രഭവ കേന്ദ്രമായ നിലമ്പൂരിൽ പ്രചരണ ബൈക്ക് റാലിയും മറ്റ് പരിപാടികളും സംഘടിപ്പിക്കും. നാഷണൽ എൻജിഒ കോൺഫെഡറേഷന്റെ മലപ്പുറം ജില്ലാ ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായ Oswald Orphanage Charitable Trust, Kisan Service Society Chungathara, Vishwaprabha Library Kavalamukkatta, Agronomo Farmers Producer Company തുടങ്ങിയ സന്നദ്ധ സംഘടനകൾ നേതൃത്വം വഹിച്ചുകൊണ്ട് ഇരുചക്ര വാഹന റാലി, പുഴ വൃത്തിയാക്കൽ, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, ചിത്രരചനാ മത്സരം, പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാട്ട് മത്സരം തുടങ്ങി 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധതരം പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടപ്പിലാക്കുന്നതിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം 3 മണിക്ക് നിലമ്പൂർ വടക്കുംപാടം പാലത്തിന് സമീപം നടക്കും.
ക്ലബ്ബുകൾ, അതുപോലെ വനിതകൾ, അതുപോലെ വിദ്യാർത്ഥികളെ, ഇവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ നിലമ്പൂർ പ്രദേശങ്ങളിൽ ഈ നമ്മുടെ നദീജല യാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബോധവൽക്കരണം ഉണ്ടാക്കുക. അതിന്റെ ഒരു മെയ് 1-ാം തീയതിയാണ്, ബുധനാഴ്ച 3 മണി, ഉച്ചയ്ക്ക് 3 മണിക്കാണ് നടത്തുന്നത്.
എവിടുന്നത് സ്റ്റാർട്ട് ചെയ്യണം? എങ്ങനെയുണ്ട്?
സ്റ്റാർട്ട് ചെയ്ത നിലമ്പൂർ നമ്മുടെ ആ ഇടികുന്ന് പാലത്തിനോടടുത്തോ ചാലിയാർ പുഴ, നിലമ്പൂർ പുഴയുടെ തീരത്ത് വെച്ചിട്ട്. അപ്പൊ അതിനോടനുബന്ധിച്ച് നമ്മുടെ നദി ക്ലീൻ ചെയ്യുക, ആ ഒരു സംഭവം നടത്തുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വാഹന വിതരണം ഉണ്ട്. അതിനോടനുബന്ധിച്ച് വാഹന വിതരണം ഉണ്ട്. കാരണം അന്ന് ആ വാഹന വിതരണം 12-ാം തീയതി നടത്തിയതിന്റെ ബാലൻസ് കുറച്ച് അതുണ്ട്.
കൊച്ചു കാര്യമാവാം. ഒരു കൊച്ച് 50 പൈസയുടെ പ്ലാസ്റ്റിക് കേസ് ഒഴിവാക്കുന്നത് തൊട്ട് 10 എണ്ണം വാങ്ങുമ്പോൾ അഞ്ചെണ്ണമാക്കി കുറയ്ക്കുന്നത് തൊട്ട് നമ്മുടെ ബോധവൽക്കരണത്തിലേക്ക് നമ്മൾ കടന്നു പോകണം. വെള്ളത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പഠിച്ചു വെക്കണം. നമ്മുടെ നദീതീരങ്ങളെ കണ്ടൽക്കാടുകളും മറ്റ് പച്ചപ്പും ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ മണ്ണൊലിപ്പ് തടഞ്ഞു നിർത്താമെന്നുള്ളത് നമ്മൾ പഠിച്ചു വെക്കണം. എങ്ങനെ നമ്മുടെ പുഴയെ വീണ്ടെടുക്കാം, ഉറവകളെ വീണ്ടെടുക്കാം എന്നുള്ളതിനെ കുറിച്ച്.
വാർത്താ സമ്മേളനത്തിൽ നാഷണൽ എൻജിഒ കോൺഫെഡറേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ബിനോയ് പാട്ടത്തിൽ, കെ എം മാത്യു, ടി എ മുഹമ്മദ് കുഞ്ഞു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.